കായാമ്പൂ കണ്ണിൽ വിടരും ആ കായാമ്പൂ തന്നെയാണ് ഈ ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഇത് ഇപ്പോൾ വളരെ അപൂർവമായിട്ട് ഇപ്പോൾ കാണാറുള്ളൂ. നേരത്തെയൊക്കെ ആറുകളിലും തോടുകളിലും കാടുകളിലും ഒക്കെ ധാരാളം കണ്ടു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഔഷധച്ചെടി ഔഷധച്ചെടി കൂടിയാണ് ഈ കായാമ്പൂ. വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഇത് പൂക്കാറുള്ളൂ. ഇപ്പോൾ എൻ്റെ വസ്തുവിൻ്റെ അതിരിലാണ് ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നത്.
ശ്രീകൃഷ്ണനെ കായാമ്പു വർണ്ണൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാശാവ് എന്നും ഇതിന് പേരുണ്ട്. കൂടാതെ ആനക്കായാവ്, കല്യം, കനില, കനലി, കാഞ്ഞാവ്, അഞ്ചനമരം, നീലാഞ്ചനി, നെടുഞ്ഞെട്ടി എന്നീ പേരുകളിലും ഈ കായാമ്പു മരം അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിൻ്റെ പേര് അയൺവുഡ് ട്രീ എന്നാണ്. പത്ത് മുതൽ പതിനാല് മീറ്റർ വരെയാണ് ഈ ചെറുമരത്തിൻ്റെ ഉയരം. കേരളത്തിലെ പല ജില്ലകളിലും കായാമ്പു ഉണ്ടെങ്കിലും വളരെ കുറവാണ്. ഫെബ്രുവരിക്കും ഏപ്രിലിനും ഇടയ്ക്കാണ് കായാമ്പു പുഷ്പിക്കാറുള്ളത്. ഇതിൻ്റെ മഞ്ഞ നിറത്തിൽ ഇവയുടെ കായ്കൾ കാണാമെങ്കിലും വളർച്ച പൂർണ്ണമാകുമ്പോൾ ഞാവൽപ്പഴത്തിൻ്റെ നിറമാകും. ഇതൊരു ഔഷധ സസ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് പ്രമേഹത്തിനും വയറിളക്കത്തിനും ഇത് ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. കൂടാതെ പ്രായം കുറയ്ക്കാൻ ഇത് നല്ലതാണത്രേ. ഞാൻ കുറച്ച് ഔഷധ സസ്യങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ കൂടുതൽ രസകരവും വളരെ താല്പര്യവുമുള്ള കാര്യങ്ങളാണ്. ഓക്കെ, കഴിയുന്നവർ ഇതിൻ്റെ തൈകൾ നട്ട് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുക. എൻ്റെ കയ്യിലും ഉണ്ടാകും ഇതിൻ്റെ തൈകൾ.
അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.